machambeeZziൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നമ്മളെ കടയിലാണ് ഉള്ളത്. പിന്നെ അപ്പോൾ നമ്മൾ ഇവിടെ വെറുതെ ഇരിക്കുന്ന ഉച്ചക്ക് ഇങ്ങനെ ആൾക്കാരൊന്നും ഉണ്ടാവില്ല കടയിൽ. അപ്പം വെറുതെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ മൊബൈലിൽ ഇങ്ങനെ എന്തെങ്കിലും വീഡിയോസ് എല്ലാം കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കണം മൊബൈൽ. അപ്പോൾ നമ്മൾ ചെറിയൊരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്, മൊബൈൽ വെക്കാനൊരു സ്റ്റാൻഡ്. നമ്മൾ ഇതാണ് നമ്മൾ മൊബൈൽ വെക്കാൻ ഉണ്ടാക്കിയിട്ടുള്ളൊരു സ്റ്റാൻഡ്. ഇതേമാതിരി ഉണ്ടാക്കിയിട്ട് നമ്മൾ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ കാണുക. അപ്പോൾ ചാർജ് ചെയ്യാനും എല്ലാത്തിനും സുഖമാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ സ്റ്റാൻഡായത് ചെറിയ കുഞ്ഞു സ്റ്റാൻഡ്. അപ്പോൾ ഇങ്ങനെ ഇതേപോലെ വെച്ചിട്ട് നമുക്ക് ഇവിടുന്ന് പിന്നെ കാണാൻ പറ്റും. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പഴയ മൾട്ടി വുഡിൻ്റെ ഒരു പീസ് കിട്ടിയിരുന്നു. ഒരു പഴയ വേസ്റ്റ് പീസാണ് മൾട്ടി വുഡിൻ്റെ 6 mm ഒരു പീസ്. ആ പീസ് കട്ട് ചെയ്തിട്ട് പിന്നെ അങ്ങനെ നമ്മൾ ഇതേമാതിരി സിമ്പിളായിട്ട് ഉണ്ടാക്കിയത്. നമുക്ക് ചിലവൊന്നും ഇല്ലാണ്ട്, ഒരു ഒറ്റ പൈസ ചിലവില്ലാണ്ട് പഴയ വേസ്റ്റിൻ്റെ അകത്ത് നമ്മൾ ഉണ്ടാക്കിയതാണിത്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിനി വേണ്ടത് ഒരു സ്കെയില്, ഒരു കത്തി, ഒരു പെന്ന്, അതേപോലെ തന്നെ മൾട്ടിവുഡിൻ്റെ ഒരു പീസ്. നമുക്ക് ആദ്യം ഈ മൾട്ടിവുഡിൻ്റെ പീസിലേക്ക് ഒരു പിന്നെ 5 ഇഞ്ച് നീളം, ഇതിപ്പോൾ ഏകദേശം 5 ഇഞ്ചാണ്, അതുകൊണ്ട് അങ്ങനെ ആ നീളം കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. വീതി നമുക്കൊരു 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇവിടുന്നൊരു 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മളത് വരഞ്ഞ് ഇത് 6 mm ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കിതേമാതിരി പൊട്ടിച്ചെടുക്കാൻ പറ്റും. ഇതിൻ്റെ സൈഡിലൊന്ന് ക്ലിയർ ആക്കി എടുക്കണം കുറച്ച്. ഇത് കറക്റ്റ് 3 ഇഞ്ച് 3 ഇഞ്ച് ഇതേമാതിരി നീളം 5 ഇഞ്ച്, 5 ഇഞ്ചിൽ കുറച്ച് അസ്ഥീൻ്റെ കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പീസ് നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യത്തെ പീസ് കട്ട് ചെയ്തെടുത്ത് ഇനി നമുക്ക് അടുത്ത പീസ് എന്ന് പറയുന്നത് ഒരു പീസ് വേണ്ടുന്നത് പിന്നെ 2.5 ഇഞ്ച് വീതി, ഏകദേശം 2.5 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കണം. കറക്റ്റ് 2.5 ഇഞ്ച് വീതി. അതേപോലെ തന്നെ 4 ഇഞ്ച് നീളവും വേണം, 4 ഇഞ്ച് നീളം. അപ്പോൾ നമ്മളിത് വരച്ചെടുക്കുക ആദ്യം. അതിന് നമ്മളത് സ്കെയിൽ വെച്ച് ഇത് കട്ട് ചെയ്തെടുക്കണം. ഇത് 6 mm ആയതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് പൊട്ടിച്ചെടുക്കാൻ കഴിയും. അപ്പോൾ സൈഡിലൊന്ന് ക്ലിയർ ആയി കൊടുക്കണം, എന്നാലേ നമ്മൾ പശിയിട്ടാൽ അവിടെ കറക്റ്റായിട്ട് നിൽക്കുകയുള്ളൂ. അതിൻ്റെ സൈഡ് ക്ലിയർ ആക്കി ഞാൻ അടുത്ത ആ ഒരു പീസ് കട്ട് ചെയ്യണം.
അതും കൂടി കട്ട് ചെയ്തു പൊട്ടിച്ചെടുത്തു. അപ്പോൾ നമ്മൾ ഈ ഒരു പീസ് റെഡിയായി. അപ്പോൾ നമുക്കിതിൻ്റെ കൂടെ ഒരു ഫ്ലക്സ് സ്റ്റിക്കും കൂടി വേണം. ഞാനത് നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. പിന്നെ ഇതാ നമ്മളെ ഫ്ലക്സ് സ്റ്റിക്ക് എടുത്തിട്ട് ഇതിൻ്റെ നമ്മൾ ഈ രണ്ടാമതെടുത്ത പീസ്, രണ്ടാമത് കട്ട് ചെയ്തെടുത്ത പീസിൻ്റെ അടിയിലേക്കായിട്ട് കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കൂടുതലാ കൈക്കൊന്നും ആകാണ്ട് ശ്രദ്ധിക്കണം. എന്നിട്ട് ഇത് ഏകദേശം ഇതാ ഇതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. കറക്റ്റ് അവിടെ ഫിക്സ് ചെയ്ത് വെക്കുക. കറക്റ്റ് ഈ ഒരു രീതിയിൽ ഫിക്സ് ചെയ്ത് വെക്കുക. സൈഡിലോട്ടൊന്ന് പശ ചെറിയ രീതിയിലൊന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓക്കെ. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ഇത് ഒരു 2 ഇഞ്ച് വീതി മാർക്ക് ചെയ്ത് വെക്കുക. അതേപോലെ തന്നെ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു 3 ഇഞ്ച് ഹൈറ്റും വെക്കുക. നമ്മൾ ഈ ഒരു പീസ് കട്ട് ചെയ്തെടുക്കണം. ഈ ഒരു പീസ് കട്ട് ചെയ്യുന്നതിനിടയ്ക്ക് നമ്മൾ ആദ്യം ഇതിൻ്റെ കോണ് ടു കോണ് മാർക്ക് ചെയ്ത് വെക്കണം. ദേ ഈ കോണിൽ നിന്ന് ഈ കോണിലേക്ക് മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് വെക്കണം. അപ്പം ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. നമ്മളെ കടയിൽ ആരെല്ലോ വന്നിട്ട് അതിൻ്റെ ഒച്ച ഉണ്ടാവും ഇതിൻ്റെ കൂടെ. കാരണം നമ്മൾ കടയിൽ സാധനം കൊടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഈ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ ഒട്ടിച്ചെടുക്കുക. അതിനുശേഷം ഈ ഒരു പീസ് കട്ട് ചെയ്ത് കളയണം.
വെക്കുന്ന
ഈ ഒരു പീസ് കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം എന്താ നമ്മൾ ഈ ക്രോസ് ആയിട്ടുള്ള ഇത് കട്ട് ചെയ്തെടുക്കുക. ശ്രദ്ധിച്ച് കട്ട് ചെയ്യണം, കാരണം ബ്ലേഡ് ഒന്ന് തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ കൈ പോവും.
അങ്ങനത്തെ.
ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഇത് ക്ലിയർ ചെയ്യണം. അപ്പോൾ നമ്മളിതിൻ്റെ ഈ എഡ്ജെല്ലാം ഒന്ന് ക്ലിയർ ആക്കി എടുക്കണം.
അരിയും വെക്കണ.
അപ്പോൾ ഇത് ഈ ഒരു രൂപത്തിലേക്ക് കിട്ടി. ഇനി നമ്മളിത് ചെയ്യാൻ വേണ്ടത് ഇവിടെ ഇങ്ങനെയാണ് ഇത് നമ്മൾ ഫിറ്റ് ചെയ്യേണ്ടത്. സോറി, ഈ രണ്ട് പീസ് ഇവിടെയാണ് ഫിറ്റ് ചെയ്യേണ്ടത്. അതിനിടയിൽ നമുക്കിതൊന്ന് ചെറിയൊരു കട്ടിങ് ഇതിൻ്റെ അകത്ത് ചെയ്യാനുണ്ട്. അപ്പോൾ കട്ടിങ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇങ്ങനെ ഉള്ളിലോട്ടേക്ക് ഇട്ടിട്ട് രണ്ടും ഒരേ അളവിൽ ഉള്ളിലോട്ടേക്ക് ഇട്ടിട്ട് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്യണം. ഇവിടുന്ന് നേരെ ഈ ഭാഗത്തേക്ക് കട്ട് ചെയ്തെടുക്കണം. അതേപോലെ തന്നെ ദാ ഇവിടെയും അതേ അളവിൽ, ഞാൻ അളവൊന്നും എടുക്കുന്നില്ല, നമ്മൾ സുമാർ ഇത് കട്ട് ചെയ്തിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അത് നമ്മൾ ബ്ലേഡ് കൊണ്ട് സാവധാനത്തിലിതാ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം, കൈ മുറിയാണ്ട് ഒന്ന് തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ കൈ പോവും. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ചിട്ട് കട്ട് ചെയ്യണം. ഇന്ന് നമ്മളെ ക്യാമറ കൈകാര്യം ചെയ്യുന്നത് നമ്മളെ സാനിയാണ്. ഇന്ന് സനു ഇല്ലാത്തതുകൊണ്ട് സാനിയാണ് ക്യാമറ കൈകാര്യം ചെയ്യുന്നത്. സാനിൻ്റെ ക്യാമറ അടിപൊളി ക്യാമറയാണ്. നമ്മൾ ഇവിടെ മൊബൈൽ നിൽക്കാനുള്ളൊരു കട്ടിങ്ങാണ്. അപ്പോൾ എന്താ നമ്മൾ ഒരു പീസ് ഇതേമാതിരി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ മറ്റൊരു പീസും കൂടി കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ ഒരു പീസ് റെഡിയായി. ഇനി അടുത്ത ഈ ഒരു പീസും കൂടി നമ്മൾ അതേമാതിരി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ അതിൻ്റെ രണ്ടാമത്തെ പീസും കൂടി കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഏകദേശം രണ്ടും ഒരേമാതിരി റെഡി ആയിട്ടുണ്ട്. രണ്ടും നല്ല സെയിം ആയിരിക്കണം. അതുകൊണ്ട് ഒന്നും കൂടി ഇവിടെ വെച്ചിട്ട് നമ്മൾ ക്ലിയർ ആക്കിയതിന് ശേഷം രണ്ടും കൂടി വെച്ചിട്ട് ഇതേമാതിരി ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് പീസും റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മളിവിടെ സൈഡിൽ ഫിക്സ് ചെയ്ത് കൊടുക്കണം. ഇതേപോലെ നമ്മൾ ഇവിടെ ഇങ്ങനെ ഫിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് അതിന് പശ തേച്ച് കൊടുക്കാം. ഇത് പശയെല്ലാം കയ്യിലായിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ പറ്റിപ്പോവും. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചിട്ട് വേണം പശ ഇവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അവിടെ വെക്കുമ്പോഴത്തേക്കന്നെ ഒട്ടിപ്പോയി. കറക്റ്റ് ഈ ഒരു പൊസിഷനിൽ വെച്ചിട്ട് കറക്റ്റ് അവിടെ പശയിട്ട് കൊടുക്കുക. കറക്റ്റ് അതവിടെ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് ഇതാ. അടുത്തത് ഈ സൈഡിലായിട്ട് അതും ഇവിടെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു കണ്ടീഷനിലായിട്ടുണ്ട്. ഇനി അത് കുറച്ച് സമയം ഒട്ടാനുള്ളൊരു സമയം കൊടുക്കണം. നമ്മൾ കുറച്ച് പശ അപ്ലൈ ചെയ്ത് കൊടുക്കുക താഴോളം എത്താൻ വേണ്ടിയിട്ട്. ഇവിടെ എല്ലാം ഓക്കെ.
എന്നാ പേക്കിലെന്നെ.
ഓക്കെ, നമ്മളെ കടയിൽ ആൾ വന്നതിൻ്റെ ശബ്ദമെല്ലാം ഉണ്ട്. അപ്പോൾ ഈ ഒരു കണ്ടീഷനിലായി. ഇനി ഇതിൽ കുറച്ച് കട്ടിങ് ഉണ്ട്. അപ്പോൾ പശയെല്ലാം ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ ടോപ്പിലേക്ക് കൂടുതലായിട്ട് വരുന്ന ഭാഗം നമ്മളത് കട്ട് ചെയ്ത് റൗണ്ടാക്കി എടുക്കണം. ഒരു ചെറിയൊരു റൗണ്ട് ഷേപ്പിലേക്ക് കട്ട് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും നമ്മൾ ടോപ്പിലേക്ക് വരുന്ന ഭാഗം കട്ട് ചെയ്തെടുക്കുക. ഇത് ചെറുങ്ങനെ ഇവിടെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ ഏകദേശം ഇതിൻ്റെ ഷേപ്പ് റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് മൊബൈൽ ഒന്ന് വെച്ച് നോക്കാം. കറക്റ്റ്, നല്ല കറക്റ്റ് പൊസിഷനിൽ റെഡി ആയിട്ടുണ്ട്. നല്ല കണ്ടീഷൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൽ കുറച്ചും കൂടി മിനുക്ക് പണികൾ ബാക്കിയുണ്ട്. ഇതിൻ്റെ എഡ്ജെല്ലാം ഒന്ന് റൗണ്ട് ചെയ്തെടുക്കണം. ഈ ഒരു കോണ് വരുന്ന ഭാഗമെല്ലാം റൗണ്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിതിൻ്റെ കോണ് വരുന്ന ഭാഗമെല്ലാം ഒന്ന് ചെറിയൊരിതായിട്ട് റൗണ്ട് ചെയ്തെടുക്കണം. ഇത് കുറച്ച് പഴയ ബോർഡായതുകൊണ്ട് കുറച്ച് കച്ചറയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതെല്ലാം നമ്മൾ പെയിൻറ്റിങ്ങിലൂടെ, സാനിൻ്റെ കലാപരമായ പെയിൻറ്റിങ്ങിലൂടെയെല്ലാം അത് നമ്മൾ റെഡിയാക്കുന്ന എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കണ്ടീഷനിലേക്ക് ആയി, ഇവിടെ എല്ലാം നല്ല കണ്ടീഷനായി. ഇനി അടുത്തത് സാനീൻ്റെ പണിയാണ്. സാനീൻ്റെ ഇതിൻ്റെ മേലെ സ്കെച്ചിനെ കൊണ്ട് എന്തെല്ലോ ചെയ്യാനുണ്ട് പോലും. അപ്പോൾ അതും കൂടി നമുക്ക് നോക്കിയിട്ട് കുറച്ചും കൂടി ഭംഗിയാക്കി എടുക്കാം നമുക്ക്. സംഭവം ഓൾറെഡി നല്ല സെറ്റായി. അപ്പോൾ സംഭവം എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു ഫോൺ ഇവിടെ ഒന്ന് വെച്ച് കൊടുത്ത് നോക്കാം നമുക്ക്. ഇതേപോലെ നമുക്കിവിടെ ഫോൺ വെച്ചിട്ട് നമുക്ക് കാണാം. നല്ല സെറ്റായിട്ടുണ്ട്. ഒന്നും മറിഞ്ഞ് വീണ് പോകുകയൊന്നുമില്ല. നല്ല സുഖമായിട്ട് ഇരുന്നിട്ട് കാണാം. ചാർജ് ചെയ്യാനും ഇതേപോലെ തന്നെ നമുക്ക് വെക്കാം.
അപ്പോൾ നമ്മുടെ മൾട്ടിവുഡിനെ കൊണ്ട് ഉണ്ടാക്കിയ ഈ ഫോൺ സ്റ്റാൻഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബായ്.